തൃശൂർ ചെറുതുരുത്തി വാഴക്കോട് പമ്പിൽ തീപിടുത്തം. 3 യൂണിറ്റ് ഫയർഫോഴ്സിന്റെ പരിശ്രമത്തിലാണ് തീ അണച്ചത്. നാട്ടുകാരുടെ ഇടപെടൽ മൂലം തീ മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്നില്ല. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തമൊഴിവായത്. വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിനിടയിലാണ് തീപിടുത്തമുണ്ടായത്. വെള്ളം കലർന്ന ഇന്ധനം പമ്പ് ചെയ്തു മാറ്റിവെച്ച ക്യാനുകൾക്കാണ് തീപിടിച്ചത്. അഗ്നിബാധയെ തുടർന്ന് വടക്കാഞ്ചേരി ചെറുതുരുത്തി പ്രധാന പാതയിൽ ഗതാഗതം നിലച്ചു. പമ്പിൽ നിന്നും ഒഴുകിപ്പരന്ന ദ്രാവകം റോഡരികിലൂടെ തീപിടിച്ചൊഴുകിയത് വലിയ പരിഭ്രാന്തിയുണ്ടാക്കി. അടുത്ത് തുണിക്കടകളും മറ്റുമുണ്ടായിരുന്നെങ്കിലും തീ പടർന്നു പിടിക്കാഞ്ഞതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി.
മാറിക്ക് മാറിക്ക് മാറിക്ക്.